നമ്മളിപ്പോഴുള്ളത് കോന്നിയിലെ മ്യൂസിയത്തിലാണ് കേട്ടോ. ഇവിടെ ആനേന്റെ അസ്ഥികൂടോ കാര്യങ്ങളും എല്ലാം ഞാൻ കാണിച്ചു തരാവേ. കുഞ്ഞിനെ തക്കടൊക്കെ ഒരു പിടിയും കിട്ടാണ് നടക്കുക. ഇത് ആനേന്റെ തലയോട്ടിയാണ് കേട്ടോ. ആനേന്റെ തലയോട്ടിയാണ്. ആനേന്റെ പല്ല് കണ്ടോ? ആനേന്റെ പല്ല് കണ്ടില്ലേ? എന്നാ വലിപ്പം നോക്കി. അത് തൊടല്ലേ. ആനേന്റെ അസ്ഥികൂടമാണ് കേട്ടോ. കൊമ്പോട് കൂടിയിട്ട് കണ്ടോ? കൊമ്പോട് കൂടിയിട്ടുള്ള അസ്ഥികൂടം കേട്ടോ. അമ്മോ. എന്തൊരു ഭീകരതയല്ലേ. ഇത് ആനേന്റെ പല്ല കേട്ടോ, ഓരോരോ പല്ല്. അമ്മോ, ഇത്രയും വലിപ്പമുണ്ടോ ആനേന്റെ ഒരു പല്ലിനല്ലേ? ഈ കാണുന്ന ആനേന്റെ മുട്ടിന്റെ ചിരട്ട കേട്ടോ, മുട്ട് ചിരട്ട, ആനയുടെ മുട്ട് ചിരട്ടയാണ് കേട്ടോ.